അതുകൊണ്ട് എനിക്കിങ്ങോട്ട് പറയാനുള്ളത് എന്താ അറിയോ? മക്കളുടെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ അമ്മ കണ്ണു തുറന്ന് നോക്കണം. വീട്ടിലും സ്കൂളിലും അപ്പുറത്തേക്ക് മൂന്നാമൊരു സ്വഭാവം ഉണ്ട് നിങ്ങളെ കുട്ടിക്ക്. നിങ്ങളെ സ്വഭാവം ഇന്നു മുതൽ മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ നിങ്ങളെ മക്കൾ ആരുടെ കൂടെ നടക്കുന്നു എന്ന് പരിശോധിക്കണം. നിങ്ങളെ മക്കൾ നാല് ബബിൾ ഗം തിന്നുന്ന കുട്ടിയുടെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ അഞ്ചാമത്തെ ദിവസം നിങ്ങളെ മക്കൾ ബബിൾ ഗം തിന്നിരിക്കും. നാല് പുസ്തകം വായിക്കുന്ന മക്കളുടെ കൂടെയാണ് നിങ്ങളെ മക്കൾ നടക്കുന്നതെങ്കിൽ അഞ്ചാമത്തെ ദിവസം അവരുടെ കക്ഷത്തൊരു പുസ്തകം ഉണ്ടാവും. ഫുട്ബോൾ കളിക്കുന്ന അഞ്ചെണ്ണത്തിന്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ ഏഴാമത്തെ ദിവസം വീട്ടിലെ ടി വിയിൽ ഫുട്ബോൾ കളി കാണും കുട്ടി. പ്രണയിക്കുന്ന അഞ്ചെണ്ണത്തിന്റെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ ഏഴാമത്തെ ദിവസം അയച്ചാളെ നോക്കണ്ട, കാട്ടുകുറ്റിയിലുണ്ടാവും. കഞ്ചാവാണെങ്കിൽ നിങ്ങളെ കുട്ടികളെ അയച്ചളെ കൈകൊണ്ട് നിങ്ങൾ മരിക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. അതുകൊണ്ട് നിങ്ങളെ മക്കളെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും അവകാശവാദം ഉന്നയിക്കരുത്. ഞാൻ ഇരുപത്തൊന്ന് കൊല്ലത്തെ police ജീവിതത്തിന്റെ അനുഭവത്തിൽ പറയുന്നു, ഇന്ന് വരെ ഒരമ്മയും എന്റെ മക്കൾ ഒളിച്ചോടുമെന്ന് സമ്മതിച്ചിട്ടില്ല. ഈ നാട്ടിൽ ആരെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനൊരു പ്രശ്നവുമില്ലാത്തവനാണ് ഞങ്ങളൊക്കെ പറഞ്ഞത്. പ്രശ്നമില്ലാത്തവൻ മരിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ പഠിച്ചോ, നിങ്ങളെ മക്കളെ നിങ്ങൾ കണ്ണു തുറന്ന് നോക്കണം, ആരുടെ കൂടെ നടക്കുന്നുണ്ടെന്ന് നോക്കണം, അവനെ തിരുത്തണം, അവനെ ശാസിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും. അതെന്തുകൊണ്ടാ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഒളിച്ചോടുന്ന കുട്ടീന്റെ അമ്മ വന്ന് പറയും, എന്റെ കുട്ടി ഒളിച്ചോടൂല, ഓന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയിട്ടില്ല, police ഇങ്ങനെയാ കള്ളൻ എന്ന് പറയുമ്പോ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ മറുപടി എനിക്ക് നിങ്ങളോട് പറയുന്നത്. അമ്മ പറഞ്ഞ മറുപടി എന്താ അറിയോ? എന്റെ കുട്ടീനെ ഞാൻ അങ്ങനെയാണ് പോറ്റുന്നത്. ഞങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് അമ്മ നിങ്ങൾ പോറ്റുന്നത്? നമുക്കറിയണല്ലോ. അമ്മ പറഞ്ഞതറിയോ, എന്നെ പോലെ അല്ല അവൻ വളരുന്നത്. ഓന് സാമ്പത്തികം എന്റെ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ അവൻ അറിയിച്ചിട്ടില്ല. അവൻ ഇതുവരെ അടുക്കളയിൽ കയറിയിട്ടില്ല. അവൻ ഇന്ന് വരെ വിശപ്പ് അറിഞ്ഞിട്ടില്ല. ഓന് ഞാൻ പൈസ എന്ന് പറയുമ്പോൾ പൈസ കൊടുത്തിട്ടുണ്ട്. ഓനെ രാത്രി ഓനെ ഇഷ്ടത്തിന് ഞാൻ വിട്ടിട്ടുണ്ട്. അവൻ പഠിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ടെല്ലാം അവന് വേണ്ടതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് ആണയിട്ട് പറയുന്ന അമ്മയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ തന്നെ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പോലീസുകാർ നിങ്ങളെ മക്കളെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, നിങ്ങളെ നാട്ടുകാർ നിങ്ങളെ മക്കൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങളെ മക്കളെ കുറിച്ച് അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവരെ നിരീക്ഷിക്കാൻ, അവരെ തിരുത്താൻ നിങ്ങളൊരു അവസരം കൊടുക്കണം. ഒരൊറ്റ എക്സാമ്പിളും കൂടി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമുക്ക് സമയം, കുട്ടികളിങ്ങനെ മേക്കപ്പിലിട്ട് നിൽക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ കൂടി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എന്നോട് അച്ഛൻ പറഞ്ഞതെന്ന് അറിയോ, കളിക്കണം, കളിച്ചു വന്നതിന് ശേഷം ജപിക്കണം. എനിക്കാണെങ്കിൽ കളിക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ, ജപിക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനോടുള്ള ദേഷ്യത്തിന് കളിച്ച് വന്ന് കാലും മുഖവും കഴുകിയിട്ടാ പോലും ജപിക്കേണ്ടത്. ഞാൻ കാലൊന്നും കൂടി ചളിയിൽ മുക്കിയിട്ട് വന്നിട്ട് അച്ഛന് വേണ്ടിയിട്ടുള്ളൊരു ജപമുണ്ട്, രാമ രാമ ഇങ്ങനെ ജപിക്കുമ്പോ ഈ ജപം കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. അച്ഛൻ പറഞ്ഞതെന്നറിയോ? ഇനി നല്ല തെറി വിളിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്നാലും പതിനെട്ട് വയസ്സ് വരെ ഇനി ജപിച്ചേ പറ്റൂ. പതിനെട്ട് വയസ്സായിട്ട് ഇനി ജപിക്കുന്നില്ല, ജപിക്കേണ്ട, എനിക്ക് വിളക്കെടുത്ത് പുറത്തേക്ക് കളയാം. പക്ഷെ പതിനെട്ട് വയസ്സ് വരെ എന്റെ വീട്ടിൽ ഇനി ജീവിക്കുന്നുണ്ട് എങ്കിൽ ഇനി ജപിച്ചേ പറ്റൂ. ആ ജപം ഞാൻ പതിനെട്ട് വയസ്സ് വരെ തുടർന്ന് പിന്നെയും ജപിക്കണമെന്നുണ്ടായിരുന്നു. പണി കിട്ടിയപ്പം police ഇന്ന് ജപിക്കാൻ പോകാൻ പറ്റിയില്ല. പിന്നെ അച്ഛൻ പറഞ്ഞത് അറിയോ, ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി വിളക്കിന്റെ കുപ്പി തുടക്കണം. എന്റെ വീട്ടിൽ കറണ്ടില്ലായിരുന്നു, എന്റെ വീട്ടിൽ വിളക്കായിരുന്നു. ആ വിളക്ക് ഞാനാണ് തുടക്കേണ്ടത്. എന്റെ വീട്ടിൽ ഓലാൽ മാത്രം നല്ലൊരു വിളക്ക്, അകത്തെല്ലാം ചെറിയ ചെറിയ വിളക്ക്, അടുക്കളയിൽ ഒരു പന്തം പോലത്തെ വിളക്ക്. ഇതാണ് എന്റെ വീട്ടിലെ സിസ്റ്റം. അങ്ങനെ ഞാൻ ഈ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു അച്ഛൻ ഇന്ന് നേരം പോകുമെന്ന് പറഞ്ഞപ്പോ ഞാനന്ന് ജപിച്ചുമില്ല, കുളിച്ചുമില്ല, വിളക്ക് തുടച്ചുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അച്ഛൻ ഇങ്ങനെ തത്തകം പോത്തക്കം ഒരു തല നടന്നു വരുമ്പോ ഞാൻ ഓടി ഓടിപ്പോയി ആ വിളക്കിന്റെ കുപ്പി എടുത്ത് ഒരൊറ്റ തുടക്കലങ്ങ് തുടച്ച്. പക്ഷേ ആ തുടക്കലിന് കുറച്ച് കനാങ്ങ് കൂടിപ്പോയി. അച്ഛൻ വരുമ്പോ ഒരു വള കയ്യിലിരിക്കുന്ന പോലെ പൊട്ടിയ വിളക്കിന്റെ കുപ്പി എന്റെ കയ്യും ഇങ്ങനെ നിൽക്കുക. ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. അച്ഛൻ കേറി വന്നൊന്ന് മെറയിൽ നിന്ന് ഒരു വടിയെടുത്ത് എന്നെ അടിക്കാൻ വേണ്ടി ഓടിയപ്പോ ഞാൻ അമ്മേന്റെ അടുത്തേക്ക് ഓടി. അമ്മേന്റെ അടുത്തേക്ക് ഓടി വന്നപ്പോ അമ്മ എന്തോ ഒരു ദൈവത്തിനെ പോലെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മ പറഞ്ഞു, വിളക്കിന്റെ കുപ്പി പൊട്ടിയില്ലേ, പിന്നെ എന്തിനാ ഇവനെ നിങ്ങൾ അടിച്ചിട്ട് എന്താ കാര്യം, പൊട്ടിയിട്ട് അടിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് അമ്മ അങ്ങ് ചോദിച്ചപ്പോ ഇല്ലേ, അച്ഛൻ അടിക്കാതെ തിരിച്ചുപോയി. ഞാൻ ആ നിമിഷം ആ ഏഴാം ക്ലാസ്സുകാരൻ അവിടെ ഇരുന്ന് ചിന്തിച്ചെന്താ അറിയോ, അമ്മ പൊട്ടത്തി, എന്റെ മിസ്റ്റേക്ക് കൊണ്ടാണല്ലോ വിളക്കിന്റെ കുപ്പി പൊട്ടിയത്. പക്ഷെ അമ്മക്ക് മനസ്സിലായിട്ടില്ല. അച്ഛൻ മരപ്പൊട്ടെ. കാരണം എന്താ, അച്ഛൻ എന്നെ അടിച്ചില്ല, അച്ഛനും മനസ്സിലായില്ല എന്റെ കുഴപ്പമാണെന്ന്. അങ്ങനെ അഹങ്കാരത്തോടു കൂടി അച്ഛൻ്റെ അമ്മേന്റെയും മുമ്പിൽ ഞാനാണ് ഏറ്റവും നല്ലവൻ എന്നുള്ളത് അഹങ്കാരത്തോടു കൂടി ഞാൻ ജീവിച്ചപ്പോ ആ ജീവിതം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർത്തു കഴിഞ്ഞു അച്ഛൻ. പിറ്റേ ദിവസം അച്ഛൻ വരുമ്പോ രണ്ട് പൊതി ഉണ്ടായിരുന്നു. ഞാൻ മറ്റേ അലുവ കഷ്ണാട്ടാന്ന്. അച്ഛൻ അത് ഇരുത്തിന്റെ മേലെ വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരൂ, പെങ്ങളിയും കൂട്ടിക്കോളി. ഞാനും പെങ്ങളും ചെല്ലുമ്പോ അച്ഛൻ പറഞ്ഞു അതെടുത്തോ. പെങ്ങൾ പറഞ്ഞു വലത്തേത് എനക്ക്, ഇടത്തേത് എനിക്ക്. ഓളിയ ചലുവിയാന്നാ. ഞാൻ വലത്തേത് പൊളിച്ചു നോക്കുമ്പോ ഇല്ലേ, എന്റെ കയ്യിൽ നിന്ന് പൊട്ടി അതേപോലുള്ളൊരു വിളക്കിന്റെ കുപ്പി. അച്ഛൻ ആ ആ വിളക്കിന്റെ കുപ്പി ഞാനിങ്ങനെ എടുത്തപ്പോ ഇല്ലേ, ഇറയത്ത് നിന്ന് വടിയെടുത്തിട്ട് എന്റെ പുറത്തേക്ക് ആറടിയങ്ങടിച്ച്. ഈ അടിയങ്ങ് കൊണ്ടപ്പോ ഞാൻ ചോദിച്ചു എന്തിനാ ഈ അടി എന്ന് ആ വേദനയിൽ അങ്ങ് ചോദിച്ചു പോയപ്പോ എന്റെ അച്ഛൻ പറഞ്ഞ മറുപടി എന്നറിയോ, എന്റെ അമ്മ ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ, വിളക്കിന്റെ കുപ്പി പൊട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പൊട്ടാത്ത വിളക്കിന്റെ കുപ്പി, ഇത് പൊട്ടരുത്. പിന്നെയും കിട്ടി രണ്ടെണ്ണം.
അന്ന് എനക്ക് മനസ്സിലായി അച്ഛൻ പൊട്ടനല്ല. അതിന്റെ ഏറ്റവും വലിയ എഫക്ട് എന്താണ്? അന്ന് മുതൽ ഇന്ന് വരെ എന്റെ വീട്ടിൽ ഇന്ന് വരെ എന്റെ കയ്യിൽ നിന്ന് ഒരു വിളക്കിന്റെ കുപ്പി പൊട്ടിപ്പോയിട്ടില്ല. ഇപ്പോഴും വിളക്കിന്റെ കുപ്പി എന്ന് പറയുമ്പോ ഇങ്ങനെ ഒരാൾ എനക്കുണ്ട്. എന്തുകൊണ്ടാ? ഇതേ അച്ഛൻ തന്നെയാണ് എന്റെ മോനെയും പോറ്റുന്നത്. എന്റെ അച്ഛൻ മരണപ്പെട്ടു പോയി. എന്റെ മോൻ കസേലയെല്ലാം തട്ടി വീഴുമ്പോ ഇല്ല, എന്റെ ഭാര്യ അപ്പ തന്നെ കസേലക്ക് രണ്ടടി. കസേലെ ഇനി എന്തിനാടാ ചെക്കനെ വീപ്പിച്ചത്? കടക്ക കടക്ക കടക്ക. അതുവരെ കള്ളക്കരച്ചിലായിരുന്ന ചെക്കൻ പൊട്ടത്തി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടാവണം. കാരണം കുട്ടിക്കറിയാലോ ഓ തട്ടിയിട്ടല്ല വീണത്. ഇത് കണ്ടപ്പോ എന്റെ അച്ഛൻ ഓടി വന്ന് ഇറയത്തുനിന്ന് വടിയെടുത്ത് രണ്ടെണ്ണം ഓക്കും കൊടുത്ത് രണ്ടെണ്ണം ചെക്കനും അങ്ങ് പൊട്ടിച്ചു കൊടുത്തു. ചെക്കൻ ചോദിച്ചു എന്തിനാ അടിച്ചതെന്ന് വെച്ചപ്പോ എന്റെ അച്ഛൻ വീണ്ടും പറഞ്ഞു, പതിനൊന്ന് കൊല്ലായി പൊട്ടാ കസേലാടാ, ഇനി ജനിച്ചിട്ടാകെ നാല് കൊല്ലായിട്ടേ ഉള്ളൂ, കണ്ണ് തുറന്നിട്ട് വേണം ഓടാൻ, ഈ കസേല ഇനിയും തട്ടിയിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലു. ചെക്കന് ഈ അടി കിട്ടിയപ്പോ ഇല്ലേ കരച്ചില് ശരിക്കുള്ള കരച്ചിലായിരുന്നു. പിന്നീട് എന്റെ വീട്ടിൽ ഒരു കസേലയും തട്ടി വീണിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? കിട്ടേണ്ടത് കിട്ടേണ്ടത് പോലെ കിട്ടിയാൽ നിങ്ങളല്ല ലോകത്തെ പടച്ചോനടക്കം നന്നാവും. പക്ഷെ ഇന്നത്തെ അമ്മ പറഞ്ഞ പറയാ, പാവ അഞ്ചി കുങ്കു ഒന്നല്ലേ തെറ്റിയിട്ടുള്ളൂ, ബാക്കി അഞ്ച് വിളക്കിന്റെ കുപ്പി അടുത്തില്ലേ എന്ന് പറയുമ്പോ ചെക്കൻ ഒരു പശു തന്നെയായിരിക്കും, നിങ്ങളെയും തച്ചു കൊന്നു കളയും. കാരണം എന്താ? അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, തിരുത്താൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടാവണം. ഇനി ഇന്ത്യയിലെ നിയമങ്ങൾ ഒറ്റ പോയിന്റ് കൂടി പറഞ്ഞാൽ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളെ മക്കൾ നശിച്ചു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നിങ്ങളെ മക്കളെ നിങ്ങൾ കളിക്കാൻ വിടാത്തതാണ്. മക്കളെ കളിക്കാൻ വിടണം, നല്ലോണം കളിക്കട്ടെ കുട്ടികൾ. അതിനപ്പുറത്തേക്ക് എല്ലാ അമ്മമാരും പഠിക്കാൻ വേണ്ടി ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം നമ്മൾ പിള്ളേർക്ക് പറ്റിയ തകരാറാണ് കേട്ടോ. ഇന്ത്യയിൽ കള്ളനല്ലാതെ ജീവിക്കണമെങ്കിൽ ഇന്ത്യയിൽ നിയമങ്ങൾ അനുസരിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇന്ത്യയിലെ രണ്ട് നിയമങ്ങൾ മാത്രം എന്റെ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാൻ നിങ്ങളോട്. നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് രക്ഷിക്കണമെങ്കിൽ, നിങ്ങളെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ ഇന്ത്യയിൽ എല്ലാത്തിനും നിയമമുണ്ട്. നിയമം തെറ്റിച്ചാൽ കള്ളനാണെന്ന് കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം. എൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞു തന്ന ഒരു രണ്ട് സംഭവങ്ങൾ കൊണ്ടാണ് ഞാൻ നശിക്കാതെ ഇവിടെ എത്തിയെന്ന നല്ല ബോധം എനിക്കുണ്ട്. ഒന്ന്, മോട്ടോർ വെഹിക്കിൾ ആക്ട് പറയുന്നു, പത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള മനുഷ്യജന്മങ്ങൾ വാഹനം ഓടിക്കാൻ പാടില്ല എന്ന്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ വാഹനം ഓടിക്കരുത്. വാഹനം ഓടിച്ചാൽ അവൻ ആരാകും? ആരാകും? കള്ളനാകും. പക്ഷേ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടിയായതുകൊണ്ട് അവനെ കള്ളനെന്ന് വിളിക്കാൻ നമുക്ക് വകുപ്പില്ല. അതുകൊണ്ട് ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ട് പറയുന്നു, ആ കുട്ടിയല്ല കള്ളൻ. പതിനെട്ട് വയസ്സുകാരനെ തിരുത്തേണ്ടുന്ന, ശാസിക്കേണ്ടുന്ന, നിയന്ത്രിക്കേണ്ട മറ്റൊരുത്തനുണ്ടല്ലോ, അയാൾ വേറെന്താ? ഏ അത് ശരി, അച്ഛൻ തങ്ക നല്ല നിങ്ങൾക്ക് അറിയാട്ടോ, ആ അച്ഛനാണ് പോലും കള്ളൻ.
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളാ നാദാപുരത്ത് പതിനേഴ് വയസ്സുള്ള ഒരു ചെക്കൻ ബൈക്ക് ഓടിച്ചപ്പോ സാറ് പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നപ്പോ അമ്മയോട് ചോദിച്ചു, അല്ല അമ്മ നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ, പതിനെട്ട് വയസ്സിന് താഴെ നിയമവിരുദ്ധ പ്രവർത്തനല്ലേ? അപ്പൊ ആ അമ്മ പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങൾ എന്ത് വർത്താനാ പോലീസെ പറയുന്നത്? നിങ്ങൾ ചോദിച്ചു, പതിനേഴ് വയസ്സുകാരൻ ബൈക്ക് ഓടിച്ചാൽ കള്ളനല്ലേ? അമ്മ പറഞ്ഞു, നിങ്ങൾ അമ്മ വർത്താനം പറയുന്നത് ഓറേക്കാളും നല്ലോണം ബൈക്ക് ഓടിക്കും ഇവനാ, ഓർക്ക് വെറയുണ്ട്, ഇവന് വെറയില്ല. അതിന്റെ അർത്ഥം എന്താ? അമ്മക്കിപ്പോ ലോകം തിരിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിച്ചോ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പുതിയ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടി ബൈക്ക് ഓടിച്ചാൽ ഇരുപത്തിയഞ്ചായിരം ഉറുപ്പ്യ വരെ പിഴയിടാം കുട്ടിക്ക്. പക്ഷെ ജയിലിൽ പോവില്ല, കുട്ടീനെ ശിക്ഷിക്കാൻ പോകില്ല. പക്ഷെ മറ്റൊരാൾ ജയിലിൽ പോകും. ആര്? കുട്ടീന്റെ മുതലാളി ഉണ്ടല്ലോ, ആര്? അച്ഛനോർ അമ്മ, ആർ സി ഓണർ ആരാണോ അവര് അവരാറു മാസം ജയിലിലും അഞ്ച് അമ്പതിനായിരം ഉറുപ്പ്യ പിഴയും. പതിനാല് വയസ്സുകാരാ, എനിക്കിന്റെ അമ്മേനെ ജയിലിലാക്കണമെങ്കിൽ നല്ലൊരു ഐഡിയ ഞാൻ അങ്ങ് പറഞ്ഞു തരാം. ബൈക്ക് എടുത്ത് ഇതിലൂടെ ഓടിക്കുക, ഇങ്ങനെ കിറുകിറ്. police വേണമെന്നില്ലടോ, ശുഭയാത്ര എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ അയച്ചു തരുക. പിറ്റേ ദിവസം എന്താ സംഭവിക്കുക? ഏ അതുകൊണ്ട് എനിക്കല്ല, ഞാൻ നോന്നൊന്നും പറയുന്നത്, എല്ലാ അച്ഛന്മാരും ജയിലിൽ പോകണം. അതുകൊണ്ട് ഇന്ന് മുതൽ അത് ഞാൻ അവിടെ എന്റെ ക്രെഡിബിലിറ്റി എന്റെ അച്ഛനാണ്. എനിക്ക് പതിനാറ് വയസ്സാകുമ്പോൾ എനക്കും തോന്നി ഇനി ബൈക്ക് വേണമെന്ന്. ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ബൈക്ക് വേണം. അതുവരെ എന്റെ ശത്രുവായ എന്റെ അച്ഛൻ എന്താ പെരുമാറ്റം കാണണം നിങ്ങൾ. അച്ഛൻ എന്നെ ഒരൊറ്റ കെട്ടിപ്പിടുത്താണ്. എന്റെ അച്ഛൻ പറഞ്ഞു, മോനെ നീ ബൈക്ക് ഓടിക്കുന്നത് കാണാൻ എനക്കും ആശയുണ്ടാ. ഞാൻ വിചാരിച്ചു ചങ്ങായിനെയാണല്ലോ, ഞാൻ മോ നല്ല തങ്കുവാണല്ലോ. പക്ഷെ അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ടാ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കളൊന്നും ബൈക്ക് ഓടിക്കരുത്, വാഹനം ഓടിക്കരുത്, ഓടിച്ചാൽ അവൻ കള്ളനാകുന്നുണ്ട്. അച്ഛൻ എന്ത് ചെയ്തു അറിയോ? എന്നെ ഒന്നും കൂടി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ മകൻ കള്ളനാവുന്നത് എനിക്കിഷ്ടമല്ലടാ പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ചാൽ കരഞ്ഞു. അതോടുകൂടി എനിക്ക് അച്ഛനോട് ഈ ചങ്ങായിനെ കുറിച്ചാണല്ലോ ഞാൻ മോശം പറഞ്ഞത്. മൂന്നാമത്തെ വർത്താനം കേൾക്കണോ നിങ്ങൾക്ക്? എനിക്ക് ഇനി ബൈക്ക് ഓടിക്കുന്ന ഇഷ്ടം തന്നെയാ. പക്ഷെ എന്താ അറിയോ, പതിനെട്ട് വയസ്സിന് എങ്ങനെ നിയമമുള്ളതുകൊണ്ട് എന്റെ അക്കൗണ്ടിൽ ഇപ്പൊ ഞാൻ രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യ അങ്ങ് ഇട്ടേരും. ഞാൻ തങ്കു എന്നച്ഛൻ. അങ്ങനെ അച്ഛൻ രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യ എന്നാ ഞാൻ ഓടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അച്ഛൻ. അതുകൊണ്ട് ഞാൻ പതിനെട്ട് പിന്നീട് എനിക്ക് ബൈക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല. കാരണം രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യ അക്കൗണ്ടിലുണ്ടല്ലോ, ലൈസൻസ് കിട്ടിയാൽ അന്നേരം എനിക്ക് വാങ്ങാലോ. അങ്ങനെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസും കിട്ടി ഞാൻ എന്റെ അച്ഛന്റെ അടുത്തേക്ക് ഓടിപ്പോയൊരു നിമിഷം ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. ആടി ചെന്നപ്പോ എന്റെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ പാട്ടായി ലൈസൻസ് കിട്ടി. അച്ഛൻ ചോദിക്കുക, അതിന് ഞാൻ എന്നാ വേണ്ടത്? ഞാൻ പറഞ്ഞ, രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യ അന്ന് എന്റെ അക്കൗണ്ടിൽ. അച്ഛൻ പറഞ്ഞു മറുപടി എന്നറിയോ, എനിക്ക് ബൈക്ക് ഞാൻ ഞാൻ പറഞ്ഞ, അല്ല നിങ്ങൾ അന്ന് രണ്ടേകാല് രണ്ടേകാലല്ല രണ്ടേ നായാ പൈസ എനിക്ക് ഞാൻ തരൂല, എനിക്ക് ബൈക്ക് വേണമെങ്കിൽ പൊട്ട ഇഞ്ഞി പോയിട്ട് വാങ്ങിക്കോന്നു.
പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞും പോയില്ലേ, നമ്മളെ അവകാശങ്ങളെല്ലാം കഴിഞ്ഞു പോയില്ലേ, കുട്ടി മാറിപ്പോയില്ലേ? ആ അച്ഛനോടുള്ള വാശിക്ക് വേണ്ടിയിട്ടാണ് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ ബുള്ളറ്റ് തന്നെ വാങ്ങിയത്. അത് പിന്നീട് ഒരു കഥയായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് എനിക്ക് ഞാൻ ഈ അച്ഛനന്ന് പതിനാറാമത്തെ വയസ്സിൽ എനിക്കൊരു ബൈക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ ഈ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ എന്തായാലും അച്ഛൻ പൈസ തരില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? കഞ്ചാവ് വിൽക്കും. അങ്ങനെ ഞാനൊരു നല്ല കഞ്ചാവ് ബിസിനസ്സുകാരനായിട്ട് കോഴിക്കോട് ജില്ലയിൽ ജീവിക്കേണ്ട ആളാ ഞാൻ. അച്ഛൻ നശിപ്പിച്ച് കളഞ്ഞു. അന്ന് അങ്ങനെ കഞ്ചാവ് അടിച്ചിട്ട് ഈ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല മനുഷ്യന്മാരെ കിട്ടുമായിരുന്നു. പക്ഷെ മനോട്ടം വിളിച്ചാൽ വരാണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ എന്നെ കാട്ടുകുറ്റി എന്നാ എടുത്തിട്ട് ഇവിടെ നിപ്പിച്ചാല് ഞാൻ എന്തെങ്കിലും പറയുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിച്ചോ, നിങ്ങളെ മക്കൾ നശിക്കണോ നശിക്കാതിരിക്കണോ നിങ്ങൾ ആരാ തീരുമാനിക്കേണ്ടത്? നിങ്ങളാണ്. രണ്ടാമത്തെ മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണോ ഉപയോഗിക്കരുതെന്ന് പറയുന്ന നിയമം ഇവിടെ ഉണ്ട്. Indian Information Technology Act. Information Technology Act പറയുന്നു, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്വതന്ത്രമായി മൊബൈൽ ഫോൺ കൊടുക്കരുത്, സ്വതന്ത്രമായി കൊടുക്കരുത് എന്ന്, സ്വന്തമായി കൊടുക്കരുത് എന്ന്. പിന്നെന്താ നിയമം പറഞ്ഞത്? മൊബൈൽ ഫോൺ എന്തിനു വേണ്ടി ഉപയോഗിക്കണമോ അതിനു വേണ്ടി കൊടുക്കണം നിങ്ങളെ മക്കൾക്ക്.